നിലവിൽ ലോകം ഉറ്റുനോക്കുന്ന അതീവ ഗുരുതരമായ ഒരു വിഷയമാണ് america Israel iran സംഘർഷം. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ ശത്രുത 2026-ന്റെ തുടക്കത്തിൽ പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തെക്കുറിച്ചും രാജ്യങ്ങളുടെ സൈനിക ശേഷിയെക്കുറിച്ചും താഴെ വിശദമായി നൽകുന്നു. നിലവിലെ സാഹചര്യവും സംഘർഷത്തിന്റെ കാരണങ്ങളും. വർഷങ്ങളായി നീണ്ടുനിന്ന നിഴൽ യുദ്ധം, ഷാഡോ war മാറി ഇപ്പോൾ ഈ രാജ്യങ്ങൾ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് നിലവിലെ സംഘർഷത്തിന് ആക്കം കൂട്ടുന്നത്. ഇറാന്റെ ആണവ പദ്ധതി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അടുത്തിടെ നടത്തിയ സൈനിക നീക്കങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവശേഷി തകർക്കാൻ Israel പ്രതിജ്ഞാബദ്ധമാണ്. ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ. ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിയും ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങളും ശക്തമാണ്. ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്ന ഇറാന്റെ നടപടികളിൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൈനിക വിന്യാസം. middle east ഇൽ അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനിക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വലിയ തോതിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ തങ്ങളുടെ അതിർത്തി ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈനിക ശേഷി. ഒരു താരതമ്യം. ഈ മൂന്ന് രാജ്യങ്ങളുടെയും സൈനിക ശേഷി പരിശോധിക്കുമ്പോൾ സാങ്കേതിക വിദ്യയിലും അംഗബലത്തിലും വലിയ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അമേരിക്കയും ഇസ്രായേലും. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാണ് അമേരിക്ക. അത്യാധുനികമായ വിമാനവാഹിനിക്കപ്പലുകൾ, നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, F-35 പോലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്നിവ അമേരിക്കയുടെ കരുത്താണ്. middle east ഇലെ വിവിധ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. Israel വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് അവർക്കുണ്ട്. കൂടാതെ ശത്രുക്കളുടെ മിസൈലുകളെ ആകാശത്തുവെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള അയൺ ഡോം, ആരോ തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിനെ സുരക്ഷിതമാക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേന ലോകത്തെ തന്നെ ഏറ്റവും മികച്ചതാണ്. iran അമേരിക്കയെയും ഇസ്രായേലിനെയും അപേക്ഷിച്ച് സാങ്കേതികവിദ്യയിൽ പിന്നിലാണെങ്കിലും iran ഒരു നിസ്സാര ശക്തിയല്ല. മധ്യേഷ്യയിലെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം ഇറാന്റെ കൈവശമുണ്ട്. അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെ പൂർണ്ണമായും ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ളവയാണ്. കൂടാതെ ആയിരക്കണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ച് ശത്രുക്കളുടെ പ്രതിരോധം തകർക്കാൻ അവർക്ക് സാധിക്കും. കടൽ കടന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ ഇറാന്റെ ഭൂപ്രകൃതിയും വലിയൊരു സൈന്യവും, റെവല്യൂഷണറി ഗാർഡ്സ്, അവർക്ക് തുണയാകും. യുദ്ധമുണ്ടായാൽ ആര് ജയിക്കും? ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകുക പ്രയാസമാണ്. കാരണം ആധുനിക യുദ്ധങ്ങളിൽ വിജയം എന്നത് കേവലം ഭൂമി പിടിച്ചെടുക്കുന്നതല്ല. america Israel സഖ്യത്തിന്റെ മേൽക്കോയ്മ. വ്യോമാക്രമണത്തിലും സാങ്കേതികവിദ്യയിലും ഈ സഖ്യത്തിന് വലിയ മുൻതൂക്കമുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തകർക്കാൻ അവർക്ക് സാധിക്കും. എന്നാൽ ഇറാന്റെ ഭൂപ്രകൃതിയും പർവ്വതനിരകളും അവിടെ ഒരു കരയുദ്ധം നടത്തുന്നതിനെ ദുഷ്കരമാക്കും. ഇറാന്റെ തിരിച്ചടി. ഒരു യുദ്ധമുണ്ടായാൽ iran തങ്ങളുടെ എല്ലാ മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കും.
കൂടാതെ ലോകത്തെ എണ്ണ വിതരണ പാതയായ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ iran സാധിച്ചാൽ അത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകർക്കും. ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും. നഷ്ടങ്ങൾ. ഈ യുദ്ധത്തിൽ വിജയികളേക്കാൾ കൂടുതൽ പരാജിതരാകും ഉണ്ടാവുക. ലക്ഷക്കണക്കിന് ആളുകളുടെ മരണം, എണ്ണവിലയിലെ വർധനവ്, ആഗോള സാമ്പത്തിക തകർച്ച എന്നിവയാകും യുദ്ധത്തിന്റെ ഫലം. ചുരുക്കത്തിൽ, സൈനികമായി america Israel സഖ്യത്തിന് വിജയിക്കാൻ സാധിച്ചേക്കാം എങ്കിലും അത് ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ആ വിജയത്തിന്റെ തിളക്കം കുറയ്ക്കും. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണ യുദ്ധത്തിന് മുതിരാതെ സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ ശത്രുവിനെ തളർത്താനാണ് ഇരുഭാഗവും ഇപ്പോൾ ശ്രമിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, ശുഭദിനം.